ഒരാൾ ദിവസവും കുറഞ്ഞത് 6 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങണമെന്നാണ് പറയുന്നത്. എന്നാൽ പലർക്കും നല്ല ഉറക്കം ലഭിക്കാറില്ല. ഉറങ്ങണമെന്ന് ആഗ്രഹിച്ച് കിടക്കയിൽ കയറി കിടന്നാലും ഉറക്കം വരാത്ത ആളുകളുണ്ട്. അതേസമയം Randy Gardner എന്നൊരാൾ മനഃപൂർവ്വം ഉറക്കത്തെ തടഞ്ഞു നിർത്താൻ ഒരിക്കൽ ശ്രമിക്കുകയുണ്ടായി. വെറും 17 വയസ്സുള്ളപ്പോൾ അയാൾ 11 ദിവസമാണ് ഉറങ്ങാതെയിരുന്നത്. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത കാര്യമാണ്. എന്നാൽ ആരും ചെയ്യാൻ മടിക്കുന്ന കാര്യം അയാൾ എന്തിനു ചെയ്തു? എന്നിട്ട് അയാൾക്ക് എന്തു സംഭവിച്ചു? 1963 ഡിസംബറിൽ ഗാർഡിനറും അവൻ്റെ സുഹൃത്ത് മഗലിസ്റ്ററും ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു സയൻസ് ഫെയർ പ്രൊജക്റ്റിനായി എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഒരുപാട് ആലോചിച്ച് ഉറക്കമൊഴിയാനുള്ള തീരുമാനത്തിൽ അവർ എത്തിച്ചേർന്നു. പ്രൊജക്റ്റിനെ കുറിച്ച് ആലോചിച്ച് ഉറക്കമൊഴിയുകയല്ല, മറിച്ച് ഉറക്കമൊഴിയുന്നത് തന്നെ ഒരു പ്രൊജക്റ്റായി ചെയ്യുന്ന തീരുമാനവുമായി അവർ മുന്നോട്ട് പോയി. എത്ര നേരം ഉണർന്നിരിക്കാമെന്നും അങ്ങനെ ഉറങ്ങാതിരുന്നാൽ എന്ത് സംഭവിക്കുമെന്നും പരീക്ഷിക്കാൻ അവർ തീരുമാനിച്ചു. തങ്ങളുടെ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള ഓരോ പുരോഗതിയും എഴുതി വെക്കാൻ തുടങ്ങി അവർ. എന്നാൽ 2 ദിവസം കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ പതുക്കെ കൈവിട്ട് പോകാൻ തുടങ്ങി. ഒടുവിൽ മൂന്നാം ദിവസമായപ്പോഴേക്കും കടലാസിന് പകരം അവർ ചുമരിൽ കുറിപ്പുകൾ എഴുതാൻ തുടങ്ങി. സ്ഥലകാലബോധം നഷ്ടമായ അവസ്ഥയിലായി അവർ ഇരുവരും. എന്നാൽ ഗാർഡനറിൻ്റെ കൂട്ടുകാരന് ഒരുപാടൊന്നും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഗാർഡിനർ ഉണർന്നിരുന്ന സമയത്ത് മഗലിസ്റ്റർ അറിയാതെ ഉറങ്ങിപ്പോയി. ഇതോടെ അവരുടെ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള ട്രാക്ക് സൂക്ഷിക്കാൻ അവർ മൂന്നാമതൊരാളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ആ ജോലി മറ്റൊരു വിദ്യാർത്ഥിയായ മാർസിയോന ഏറ്റെടുത്തു. മൂന്നാം ദിവസമായപ്പോൾ ഗാർഡനർ വികാരഭരിതനായി തീർന്നു. നാലാം ദിവസം മുതൽ അയാൾക്ക് മതിഭ്രമം ബാധിച്ചു തുടങ്ങി. പതുക്കെ ചുറ്റുമുള്ളതൊന്നും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയിലായി അവൻ. ചെറിയ വാക്കുകൾ പോലും അവൻ തെറ്റിച്ച് ഉച്ചരിക്കാൻ തുടങ്ങി. അവന് സ്പർശനത്തിലൂടെ വസ്തുക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയായി. ശക്തമായ ഗന്ധങ്ങളോട് അവൻ്റെ സംവേദനക്ഷമത കൂടി. ഒടുവിൽ സ്വയം ഉണർന്നിരിക്കാൻ ഗാർഡനർ തൻ്റെ ശാരീരികക്ഷമത ഉപയോഗിക്കാൻ ശ്രമിച്ചു. ഉറക്കമില്ലാത്ത ആ 1.5 ആഴ്ച അയാൾ സഹവിദ്യാർത്ഥികളുമായി ബാസ്ക്കറ്റ്ബോളും പിൻബോളും മറ്റും കളിച്ചു. എന്നാൽ ആരെയും അതിശയിപ്പിക്കും വിധം നന്നായി ബാസ്ക്കറ്റ്ബോൾ കളിക്കാൻ ആ ദിവസങ്ങളിൽ അവന് കഴിഞ്ഞു. പകൽ ഉണർന്നിരിക്കുന്നത് എളുപ്പമായിരുന്നുവെങ്കിലും രാത്രികൾ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. ഒരുവിധം കഷ്ടപ്പെട്ട് അവർ ആ പരീക്ഷണം തള്ളി നീക്കി. ഒടുവിൽ 1964 ജനുവരി 8-ന് ആ പരീക്ഷണം അവസാനിച്ചു. ആകെ 264 മണിക്കൂർ ഉണർന്നിരിക്കാൻ ഗാർഡനറിന് കഴിഞ്ഞു. അങ്ങനെ ഏറ്റവും കൂടുതൽ സമയം ഉറക്കമൊഴിച്ച ആളെന്ന നിലയിൽ Randy Gardner റെക്കോർഡ് സൃഷ്ടിച്ചു.
അതായത് 11 ദിവസവും 25 മിനിറ്റും. പരീക്ഷണം അവസാനിച്ച ശേഷം ഗാർണർ പിന്നീടുള്ള ദിവസങ്ങളിൽ 14 മണിക്കൂർ 40 മിനിറ്റ് നല്ല സുഖമായിട്ട് ഉറങ്ങി. തുടർന്ന് ഒരു 10.5 മണിക്കൂർ കൂടി അവൻ ഉറങ്ങി. എന്നാൽ അതിനുശേഷം ഗാർണറിന് ഒരിക്കലും പഴയ പോലെ ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഉറക്കസംബന്ധമായ പ്രശ്നങ്ങൾ നേരിട്ട അദ്ദേഹത്തിന് പതിറ്റാണ്ടുകളോളം ഉറക്കമില്ലായ്മ അനുഭവപ്പെട്ടു. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഈ വീഡിയോയിലെ അറിവ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.